SSLC പരീക്ഷയ്ക്ക് ത്രികോണമിതി എന്ന പാഠഭാഗത്ത് നിന്ന് ഉയരവും അകലവും അടിസ്ഥാനമാക്കി വരാവുന്ന ഒരു ചോദ്യമാണിത്. ഈ ചോദ്യത്തിന്റെ ഏകദേശ ചിത്രം വരയ്ക്കാൻ പല കുട്ടികളും തെറ്റിക്കാറുണ്ട്. വളരെ ശ്രദ്ധിച്ച് ചെയ്യാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു കനാൽ, ആ കനാലിന്റെ ഒരു വക്കത്ത് ഒരു കുട്ടി നിൽക്കുന്നുണ്ട്, ആ മറുവക്കത്ത് ഒരു മരം നിൽക്കുന്നുണ്ട്. ഈ മരത്തെ കുട്ടി കാണുന്നത് 80 ഡിഗ്രി മേൽക്കോണിലാണ്. 15 മീറ്റർ കുട്ടി ബാക്കിലേക്ക് പിന്നിലേക്ക് നീങ്ങി മരത്തെ വീണ്ടും കാണുന്നത് 40 ഡിഗ്രി മേൽക്കോണിലാണ്. എങ്കിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് മരത്തിന്റെ ഉയരവും കനാലിന്റെ വീതിയും എത്ര എന്നാണ്. കനാലിന്റെ വീതി നമുക്കിവിടെ ABCD അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കറിയേണ്ടത് 40 ഡിഗ്രി, ഇതാണ് ഏകദേശ ചിത്രം. 40 ഡിഗ്രിയുടെ ഇരട്ടിയാണ് 80 ഡിഗ്രി എന്നതുകൊണ്ട് ഇത്തരം പ്രോബ്ലങ്ങളിലെല്ലാം ഇവിടെ ഒരു ഐസോസിലസ് ട്രയാങ്കിൾ സമപാർശ്വ ത്രികോണം ഉണ്ടാവുകയും ഈ 15 തന്നെ ഇവിടെ നമുക്ക് ഈ വശം AC എന്ന വശമായി എഴുതാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു മട്ട ത്രികോണം മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് രണ്ട് അകലങ്ങൾ കാണാനായി സാധിക്കും.